Hi hello, welcome back to our channel. ഇന്നൊരു കപ്പ ബിരിയാണിയുടെ റെസിപ്പിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വെജിറ്റേറിയൻസിനൊക്കെ പറ്റുന്ന ഒരു സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് മീറ്റൊന്നും ആവശ്യമില്ല, എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമ്മൾ കപ്പ നല്ലതായിട്ട് കൊത്തി അരിഞ്ഞ് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് ദേ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കാനായിട്ടുള്ള പാൻ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ പാനൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കടുകൊന്ന് പൊട്ടിയ ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ആ ഒരു എണ്ണയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകോ കാന്താരി മുളകോ ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ സവാളയൊക്കെ നല്ല ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ അതിന് ഇതേ സമയം നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്താണ് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതേ നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ സവാള നന്നായിട്ട് ബ്രൗൺ കളറായി കിട്ടും. അപ്പോൾ അത് ഏകദേശം ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ്. ഇനി നമുക്ക് ആ പൊടികളൊന്ന് മൂത്ത് വരാനായിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ദേ പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂട് വെള്ളം തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ദേ ചൂട് വെള്ളവും കൂടെ ആ ഒരു മസാലയൊക്കെ പുരട്ടിയ ആ ഒരു സവാളയിലേക്ക് ചേർത്ത് മൂപ്പിച്ച ശേഷം നമ്മൾ ആ എടുത്ത് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദേ കപ്പ മുഴുവനായും നമ്മൾ ദേ ആ ഒരു മസാലക്കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചെടുക്കണം. അപ്പോൾ അതേ നല്ല വെന്ത് കിട്ടിയിട്ടുള്ള കപ്പയാണ്. അപ്പോൾ ദേ ആ ഒരു മസാലയൊക്കെ നന്നായിട്ട് ആ ഒരു കപ്പയിലേക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയവും കൂടി ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ കപ്പ ബിരിയാണി ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ചെറിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you for watching. Bye.